ജമ്മു കാശ്മീരിലെ pahalgam ഇൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിനെതിരെ ശക്തമായ തിരിച്ചടിക്കൊരുങ്ങുകയാണ് ഇന്ത്യ. പാക്കിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് വൻ ആക്രമണം ഇന്ത്യ നടത്തുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനായി അതിർത്തി കടന്നുള്ള ഏതൊരാക്രമണത്തിനും ഇന്ത്യൻ സൈന്യം തയ്യാറാകുമെന്നാണ് പാക്കിസ്ഥാനും ഭയക്കുന്നത്. അതിർത്തി ഗ്രാമങ്ങളിൽ നിന്നും ഇതിനകം തന്നെ pakistan ജനങ്ങളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഏത് ഭീകര സംഘടനയാണ് ആക്രമണത്തിന് പിന്നിലെന്നത് ഇന്ത്യ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും ഈ കൂട്ടക്കുരുതി pakistan സൈനിക നേതൃത്വത്തിന്റെ ആസൂത്രണത്തിൽ നടന്നതായതിനാൽ പാക് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആക്രമണത്തിൽ പങ്കെടുത്തവരെ കുറിച്ചും പിന്നിൽ പ്രവർത്തിച്ചവരെ കുറിച്ചുമുള്ള കൃത്യമായ വിവരങ്ങൾ ഇതിനകം തന്നെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങൾ സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി തിരിച്ചെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിലുള്ളപ്പോൾ നടന്ന ആക്രമണത്തെ അമേരിക്കയും ഗൗരവമായാണ് കാണുന്നത്. ഇന്ത്യക്ക് ഏതു തരം തിരിച്ചടി നടത്താനും അവകാശമുണ്ടെന്ന നിലപാടിലേക്ക് ഇപ്പോൾ അമേരിക്കയും മാറിയിട്ടുണ്ട്. സൗദിയും യു എ ഇയും ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളും ഇന്ത്യക്ക് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് നേരെ നടന്ന ആക്രമണത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടിലേക്ക് America, Russia, Saudi Arabia, Israel, U A E, Italy, Iran, Britain, France തുടങ്ങിയ രാജ്യങ്ങൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആക്രമണത്തിൽ നടുക്കം പ്രകടിപ്പിച്ച ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് പ്രഖ്യാപിച്ച പിന്തുണ ഏതു തരം സൈനിക നടപടിക്കുമുള്ള പിന്തുണ കൂടിയാണ്. അതായത് ഈ ഘട്ടത്തിൽ ഇന്ത്യ ഏതു തരം ആക്രമണം പാക്കിസ്ഥാന് നേരെ നടത്തിയാലും അതിന് ലോകരാജ്യങ്ങളുടെ പിന്തുണയുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. പാക്കിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ചൈനയെ പോലും വെട്ടിലാക്കുന്ന നടപടിയാണ് ഇപ്പോൾ പാക് സൈനിക നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പാക് സൈനിക മേധാവിയുടെ ഇന്ത്യക്കെതിരായ പരസ്യമായ വിദ്വേഷ പ്രസംഗത്തിന് തൊട്ടു പിന്നാലെയാണ് തീവ്രവാദികൾ pahalgam ഇൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. വലിയ രൂപത്തിലുള്ള തിരിച്ചടിക്കാണ് ഇന്ത്യ ഇപ്പോൾ ഒരുങ്ങുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിർത്തി കടന്ന് ഏതു നിമിഷവും ഇന്ത്യയുടെ സൈനിക നടപടി ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഈ അവസരം ഉപയോഗിച്ച് പാക് അധീന kashmir കൂടി ഇന്ത്യ പിടിച്ചെടുക്കുമോ എന്നതും പ്രസക്തമായ ചോദ്യമായി ഉയർന്നു കഴിഞ്ഞു. നോർത്തേൺ കമാൻഡ് ഉൾപ്പെടെയുള്ള വിവിധ സേനാ സംവിധാനങ്ങൾ എന്തിനും തയ്യാറായാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. കരസേനയ്ക്ക് പുറമെ നാവിക വ്യോമസേനകളും നിർദ്ദേശത്തിനായി കാത്തിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ആക്രമണത്തിൽ പങ്കില്ലെന്ന് വ്യക്തമാക്കി pakistan രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ഈ വാദത്തെ തള്ളിക്കളയുകയാണ് ഇന്ത്യ ചെയ്തിരിക്കുന്നത്. പാക് സൈന്യവും I S ഐയും പ്ലാൻ ചെയ്ത് തീവ്രവാദികളിലൂടെ നടപ്പാക്കിയ ക്രൂരകൃത്യമാണ് കാശ്മീരിൽ നടന്നത് എന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ വിലയിരുത്തുന്നത്.
pahalgam ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത the resistance front എന്ന ടി ആർ എഫ് pakistan ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ നിഴൽ ഗ്രൂപ്പ് എന്നാണ് ഇന്ത്യൻ ഏജൻസികൾ പറയുന്നത്. ടി ആർ എഫ് അംഗങ്ങൾ ജമ്മുവിലെ കിഷ്ത്വാറിൽ നിന്ന് കടന്ന് ദക്ഷിണ കാശ്മീരിലെ കൊക്കർനാഗ് വഴി ബൈസരനിൽ എത്തിയിരിക്കാനാണ് സാധ്യതയെന്നും ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നു. ഇതിനിടെ രണ്ട് കൊടും ഭീകരരെ സൈന്യം വെടിവെച്ച് കൊന്നിട്ടുണ്ട്. മേഖലയിൽ ഇപ്പോഴും ഭീകരർക്കായി തിരച്ചിൽ തുടരുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജ്ഞാപനമനുസരിച്ച് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ, രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളയൽ എന്നീ നടപടികൾക്ക് ശേഷമാണ് ടി ആർ എഫ് എന്ന ഭീകര സംഘടന രൂപം കൊണ്ടത്. L E T, Tehreek e Millat Islamia, Ghazwa e Hind എന്നിവയുൾപ്പെടെ നിരവധി ഭീകര സംഘടനകളുടെ സംയോജനമായ ഈ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സാജിദ് ജാട്ട്, സജ്ജാദ് ഗുൽ, സലീം റഹ്മാനി എന്നിവരാണുള്ളത്. ഇവരെല്ലാം തന്നെ ലഷ്കറുമായി ബന്ധമുള്ളവരാണ്. ജമ്മു കാശ്മീരിലെ സമാധാനാന്തരീക്ഷം ഇല്ലാതാക്കൽ, നിരോധിത ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്നതിനായുള്ള ആയുധ വിതരണം, തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യൽ, തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റം, അതിർത്തിക്കപ്പുറത്ത് നിന്ന് ആയുധങ്ങളും മയക്കുമരുന്നുകളും കടത്തുന്നത് തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഈ സംഘടനയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. Telegram, WhatsApp, Twitter, Facebook, Tam Tam, Chipwire തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൂടെ മേഖലയിൽ റാഡിക്കലൈസേഷനും റിക്രൂട്ട്മെന്റും നടത്തുന്നുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ pahalgam ഭീകരാക്രമണത്തിൽ തമിഴ്നാട്, കർണാടക, കേരളം, ഹരിയാന, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ ഇരുപത്തിയൊൻപത് വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇവരെ വരിയായി നിർത്തി മതം ചോദിച്ച ശേഷം വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വെടിവയ്പ് നടത്തിയ ശേഷം തീവ്രവാദികൾ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അതേസമയം ഇന്ത്യയുടെ തിരിച്ചടി ഏത് രൂപത്തിലായിരിക്കുമെന്നാണ് ലോകരാജ്യങ്ങൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഈ തിരിച്ചടി ഇന്ത്യ പാക് യുദ്ധത്തിൽ കലാശിക്കുമോ എന്ന ആശങ്കയും ശക്തമാണ്. സർജിക്കൽ സ്ട്രൈക്ക് നടത്തി മുൻപ് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച ഇന്ത്യ ഈ ഘട്ടത്തിൽ തിരിച്ചടിക്കുമ്പോൾ അത് പാകിസ്ഥാന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത മുറിവായി മാറുവാനാണ് സാധ്യത. ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ നിന്ന് തന്നെ പാകിസ്ഥാനിലെ ലക്ഷ്യസ്ഥാനങ്ങൾ ചാരമാക്കാൻ ശേഷിയുള്ള റാഫേൽ വിമാനങ്ങൾ ഇപ്പോൾ ഇന്ത്യയുടെ കൈവശമുണ്ട്. ഫ്രാൻസിൽ നിന്നുമെത്തിയ ഈ ആധുനിക ഫൈറ്റർ വിമാനത്തിന് പാകിസ്ഥാന്റെ രുചി അറിയാനുള്ള അവസരമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഫോർത്ത് ജനറേഷൻ അഥവാ നാലാം തലമുറയിൽപ്പെട്ട ഫ്രഞ്ച് നിർമ്മിത അറ്റാക്ക് വിമാനമായ റാഫേൽ വിമാനങ്ങളിൽ ഇരട്ട എഞ്ചിനുകളാണ് ഉള്ളത്. കൂടാതെ ഇവ ആണവ ആയുധം വഹിക്കാൻ കഴിയുന്ന സെമി സ്റ്റെൽത്ത് പോർ വിമാനങ്ങൾ കൂടിയാണ്. മൂന്ന് സിംഗിൾ സീറ്ററുകളും രണ്ട് ഇരട്ട സീറ്ററുകളുമുള്ള ഈ വിമാനങ്ങളുടെ വിവിധ മോഡലുകളാണ് ഫ്രാൻസ് ഇന്ത്യക്ക് കൈമാറിയിരിക്കുന്നത്.
Air to air Meteor, air to ground Scalp, Hammer മിസൈലുകൾ എന്നീ മാരകമായ ആയുധങ്ങളാണ് റാഫേലിൽ ഘടിപ്പിക്കാൻ കഴിയുക. അതിനാൽ മാരക പ്രഹരശേഷിയുള്ള അത്യാധുനിക യുദ്ധവിമാനങ്ങളുടെ ശ്രേണിയിൽ മുൻനിരക്കാരനായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. മുപ്പത്തിയേഴ് കിലോമീറ്ററോ അതിൽ കൂടുതൽ ദൂരമുള്ള വസ്തുക്കളെയോ നശിപ്പിക്കാൻ കഴിയുന്ന മിസൈലുകളാണ് ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈൽസ്. റാഫേലിൽ ഈ മിസൈലുകളുടെ പരിധി നൂറ്റി അൻപത് കിലോമീറ്ററിലും അധികമാണ്. അതിനാൽ നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ നിന്ന് തന്നെ പാകിസ്ഥാനെതിരെ റാഫേൽ വിമാനങ്ങൾക്ക് മിസൈൽ ആക്രമണം നടത്താൻ കഴിയും. കൂടാതെ വിമാനങ്ങൾക്ക് ലേസർ ഗൈഡഡ് ബോംബുകൾ വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. മറ്റൊരു പ്രത്യേകത റാഫേലിന്റെ കോമ്പാറ്റ് റേഡിയോസ് മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആണ് എന്നതാണ്. എന്നുവെച്ചാൽ ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ദൂരം വരെ പറക്കാൻ ഈ പോർ വിമാനത്തിന് കഴിയും. ഇത് ചൈനയുടെ ചെങ്ഡു ജെ ട്വന്റി വിമാനങ്ങളുടെ കോമ്പാറ്റ് റേഡിയോസിനേക്കാൾ പരിധി കൂടുതലാണ്. ചെങ്ഡു ജെ ട്വന്റി എയർക്രാഫ്റ്റ് ചൈനയുടെ മികച്ച പോർ വിമാനമാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ ഈ വിമാനങ്ങളിലെ എഞ്ചിനുകൾ മൂന്നാമത്തെ തലമുറയുള്ള എഞ്ചിനുകളാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. റാഫേൽ വിമാനങ്ങളിൽ ഇവയേക്കാൾ ശക്തിയേറിയ എം എയ്റ്റി എയ്റ്റ് എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്. മറ്റ് യുദ്ധവിമാനങ്ങളെക്കാൾ ഉയരത്തിൽ പറക്കാനും ഇതുവഴി കഴിയും. പറന്നുകൊണ്ട് തന്നെ താഴെയുള്ള ദൃശ്യങ്ങൾ കൃത്യമായി പകർത്താനും അത് സേനാ കേന്ദ്രങ്ങളിലേക്ക് അയക്കാനുള്ള മികവുറ്റ ആധുനിക സംവിധാനങ്ങളും റാഫേൽ വിമാനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ റാഫേൽ വിമാനങ്ങൾക്ക് അതിന്റെ ഒന്ന് ദശാംശം അഞ്ച് മടങ്ങ് ഭാരമുള്ള ലോഡുകൾ വെച്ച് പറക്കാനും കഴിയും. എന്നാൽ ചൈനയുടെ ജെ ട്വന്റി വിമാനങ്ങൾക്ക് ഒന്ന് ദശാംശം രണ്ട് മടങ്ങ് ഭാരമുള്ള ലോഡുകൾ മാത്രമേ വഹിക്കാൻ കഴിയുകയുള്ളൂ. അതിനാൽ ചെങ്ഡു വിമാനങ്ങളെക്കാൾ ആയുധങ്ങളും കൂടുതൽ ഇന്ധനവും റാഫേലിന് വഹിക്കാൻ കഴിയും. അഫ്ഗാനിസ്ഥാൻ, ലിബിയ, മാലി എന്നീ രാജ്യങ്ങളിൽ ഫ്രഞ്ച് വ്യോമസേനയുടെ ദൗത്യങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള റാഫേൽ യുദ്ധരംഗത്ത് ഇതിനകം തന്നെ കഴിവ് തെളിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ ചെങ്ഡു വിമാനങ്ങൾക്ക് യഥാർത്ഥ യുദ്ധരംഗത്ത് പ്രവർത്തിച്ച ഒരു ചരിത്രവുമില്ല. വലിയ തോതിൽ ശത്രു സൈന്യത്തിനെ ഭയപ്പെടുത്തുന്ന ഹാമർ അഥവാ highly agile modular ammunition extended range മിസൈലുകളാണ് റാഫേലിന്റെ മറ്റൊരു സവിശേഷത. ഇത് എയർ ടു ഗ്രൗണ്ട് മിസൈലുകളാണ്. ശത്രു സൈന്യത്തിന്റെ ബങ്കറുകളോ പർവ്വത പ്രദേശങ്ങളിലുള്ള സൈനിക ഷെൽട്ടറുകളോ തകർക്കാൻ കഴിയുന്ന സവിശേഷതയാണ് ഈ മിസൈലുകൾക്ക് ഉള്ളത്. റാഫേൽ വിമാനങ്ങളിൽ ആറ് ഹാമർ മിസൈലുകൾ വഹിക്കാനും ഒരേ സമയം ഈ മിസൈലുകൾ വെച്ച് നിരവധി ആക്രമണങ്ങൾ നടത്താനും ശേഷിയുണ്ട്. പ്രധാനമായും ചൈനയുടെയും അമേരിക്കയുടെയും പഴയ യുദ്ധവിമാനങ്ങളെ ആശ്രയിക്കുന്ന പാകിസ്ഥാനെ റാഫേൽ ഉപയോഗിച്ച് ഇന്ത്യ പ്രഹരിച്ചാൽ അത് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. അമേരിക്കയുടെ ആധുനിക യുദ്ധവിമാനമായ എഫ് സിക്സ്റ്റീനെ വെടിവെച്ചിട്ട എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് എന്ന റഷ്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനവും ഇന്ന് ഇന്ത്യയുടെ പ്രതിരോധ കരുത്താണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ ഈ സംവിധാനം ഉപയോഗിച്ച് ഏത് pakistan വിമാനത്തെയും മിസൈലുകളെയും തകർക്കാനും ഇന്ത്യൻ സൈന്യത്തിന് എളുപ്പത്തിൽ കഴിയും.